Hi friends, welcome back my YouTube channel. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീഡിയോ നമ്മുടെ വീഡിയോസൊക്കെ ഷോർട്സൊക്കെ ഷോർട്സിലെ പാട്ടുകളെല്ലാം മ്യൂട്ട് ചെയ്ത് ചെയ്ത് ചെയ്തിരിക്കുകയാണ് യൂട്യൂബ്. ആ യു ആ എൻ്റെ ഈ അൺലിസ്റ്റിൽപ്പെടുത്തിയ എല്ലാ വീഡിയോസുകളോട് കൂട്ടിച്ചേർത്ത് ഒരു വീഡിയോസാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കുറേ ഉണ്ട്, എനിക്ക് പത്തിരുപതെണ്ണം അൺലിസ്റ്റിൽപ്പെടുത്തി മ്യൂട്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിന് നമുക്ക് ഒറ്റ ഒരു പരിഹാര മാർഗം ഒന്നേ ഉള്ളൂ. നമ്മൾ അത് ഡാ ആ ഷോർട്സുകൾ നമ്മളത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എടുത്ത വീഡിയോസാണ്. അത് കളയാതെ തന്നെ നമുക്ക് മറ്റൊരു വീഡിയോസ് നമ്മുടെ മറ്റൊരു ശബ്ദം കൊടുത്തോ അല്ലെങ്കിൽ പാട്ട് കൊടുത്തോ നമുക്കത് വീണ്ടും അപ്ലോഡ് ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ നമ്മുടെ ചാനൽ തുറന്നിട്ട് മാനേജ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ അതിൽ കയറി നമ്മുടെ അന്നേരത്തേക്കും കുറേ ഒരു പേജ് തുറന്നു വരും. അപ്പോൾ അതിൽ ഡിവൈസ് സേവ് the device എന്നുണ്ട്. ഡൗൺലോഡ് ചെയ്യല്, സേവും ചെയ്യല്, ഷെയറും ചെയ്യല്. അല്ലാതെ സേവ് the device എന്നുണ്ട്. അത് നമ്മൾ സേവ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം നമ്മുടെ ഫോണിൽ വന്ന് കിടക്കും. അത് നമുക്കെടുത്ത് ഇതുപോലെ വേറെ വീഡിയോസാക്കി അത് നമുക്ക് ഇടാവുന്നതാണ്. ഷോർട്സായിട്ടും വീഡിയോസായിട്ടും എല്ലാം നമുക്ക് ഇടാവുന്നതാണ്. അല്ലാതെ ഈ വീഡിയോസ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട വീഡിയോസ് കളയാതെ തന്നെ നമുക്ക് ഇത് വീഡിയോസ് തന്നെ ഈ ഷോർട്ടാക്കി വേറെ പാട്ടിട്ടോ, പാട്ടിടാതിരിക്കുന്നത് നല്ലത്, പാട്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വോയിസ് ഇട്ടോ ഇതുപോലെ തന്നെ നമുക്കത് അവതരിപ്പിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഇത് ഇത് ഇത്ര ദിവസത്തിനുള്ളിൽ ഈ വീഡിയോസ് അവർ ഡിലീറ്റ് ചെയ്യും. അതിന് മുമ്പ് നമ്മൾ ഈ അൺലിസ്റ്റിൽ പോയി നോക്കി ഏതൊക്കെയാണ് നമ്മുടെ അൺലിസ്റ്റ് ആക്കിയതെന്ന് നോക്കിയിട്ട് അത് നമ്മൾ ഡിവൈസ് സേവ് the device എന്ന് ചെയ്താലേ നമുക്ക് കിട്ടും. ഡൗൺലോഡൊന്നും ചെയ്യരുത്, അത് കിട്ടത്തില്ല. ഈ ഈ ഷോർട്സ് പോയി നമ്മൾ ഡൗൺലോ സേവ് the device ചെയ്ത് എടുത്തതിന് ശേഷം ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് ഇഷ്ടമുള്ളത് വീണ്ടും നമ്മൾ റിപ്പീറ്റായിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊരു നല്ലൊരു മാർഗമാണ്. അല്ലെങ്കിൽ ഇത് ഇത്ര ദിവസത്തിനുള്ളിൽ ഈ വീഡിയോസ് ഡിലീറ്റ് ചെയ്തു പോകും. അതുകൊണ്ട് നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അൺലിസ്റ്റ് ഏതൊക്കെയാണ് വന്നിട്ടുണ്ടെന്ന് നോക്കി അതെടുത്ത് നമ്മൾ ഡിവൈസ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഷോർട്സോ വീഡിയോസോ എല്ലാം കൂടെ കൂട്ടി ചെയ്യുവോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട ഈ വീഡിയോസ് കളയാതെ നോക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് വീഡിയോസിൽ ഇതുപോലെ തന്നെ ഷോർട്ടിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്, പത്തിരുപതെണ്ണം ഇങ്ങനെ വെറുതെ പോയി. ആറായിരം ഏഴായിരം ഒക്കെ കണ്ട വീഡിയോസെല്ലാം ഇതുപോലെ അവർ അൺലിസ്റ്റിൽ പെടുത്തിയിരിക്കുക. അപ്പോൾ അൺലിസ്റ്റിൽ പെടുത്തി കഴിഞ്ഞതിന് ശേഷം അവർ കുറച്ച് ദിവസം നമുക്ക് സമയം തരും അത് സേവ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് തന്നെത്താനെ ഡിലീറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പം അതിനു മുമ്പ് നമ്മൾ ഈ നമ്മുടെ ചാനൽ ഇടയ്ക്കിടയ്ക്ക് അൺലിസ്റ്റ് ചെയ്തപ്പെട്ട ഏതൊക്കെയാണെന്ന് നോക്കണം. ഇത് ഒത്തിരി പഴയതാണ്. ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നതൊക്കെ ജീ ഇത് സങ്കടങ്ങളിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ മോട്ടിവേഷൻ ഇട്ട സാധനമാണ് ഇതൊക്കെ. അപ്പം അത് അതെല്ലാം പോയി, അതൊക്കെ പോയിരിക്കണം. അപ്പോൾ ഒച്ച മാ ഒച്ചയില്ല, നമ്മുടെ വീഡിയോസ് കിടപ്പുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ആ വീഡിയോസ് എടുത്ത് ഡിവൈസ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിഷ്ടമുള്ള പാട്ടോ, ഈ പാട്ടിൻ്റെയാണ് വിഷയം വരുന്നത്. അപ്പം അവർ ഈ ഓണർമാർ, ആ പാട്ടിട്ട ഓണർമാർ അത് പിൻവലിക്കുമ്പോഴാണ് നമ്മുടെ ഇതും മൂട്ടാക്കി അൺലിസ്റ്റിൽപ്പെടുത്തി യൂട്യൂബ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഈ ഇത് കളയാതെ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പിടിച്ച വീഡിയോസല്ലേ, അത് നമ്മൾ കളയാതെ തന്നെ ഡിവൈസ് സേവ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ യൂട്യൂബിൽ ഷോർട്സായിട്ടോ വീഡിയോസായിട്ടോ ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ചെയ്യാം. ഇതുപോലെ മോട്ടിവേഷൻ ചെയ്യുക. കിട്ടാത്തതിനെ ഓർത്ത് കരയുന്ന ഒരു മോട്ടിവേഷനൊക്കെ ചെയ്താണ്. പക്ഷേ ഇങ്ങനെയാണ് പണി കിട്ടിയത്.